ആ വില വെച്ചാൽ ആ കൂടും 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 അഞ്ച് ഇരുപത് ലിറ്ററിൻ്റെ അടുത്തൊക്കെ വരും. ഇത് ഇന്ന് നമുക്ക് പ്രത്യേകത പറഞ്ഞാൽ ലൈനിൽ പിന്നെ ബുദ്ധിമുട്ടുള്ള മരങ്ങളൊക്കെ നമ്മൾ ഇതിൽ വെട്ടി ഒഴിവാക്കും.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ആകെ കുളിറുമ്പ് എന്ന് പറയട്ടെ, ഈ ഉറുമ്പ് കടിച്ചിട്ട് ആകെ പ്രശ്നമാണ്. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിലാട്ടോ, കടുങ്ങല്ലൂരാണ്. കാരണം വെച്ചാൽ ഇവിടെ എൻ്റെ ബാക്കിൽ നിങ്ങൾ വലിയൊരു വണ്ടി കണ്ടില്ലേ? ഏഹ് ഇതെന്താ വെച്ചാൽ നമ്മളെ കെ എസ് ഇ ബിൻ്റെ കീഴിലുള്ള ഒരു മരം വെട്ടിന് എന്ന വണ്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ കുറേ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം വെച്ചാൽ യൂട്യൂബിലും അല്ലെങ്കിൽ വേറെ ഏരിയയിലൊക്കെ കണ്ടു. അപ്പോൾ എന്താ ചോദിക്കും, നിങ്ങൾക്ക് എന്തൊരു പുതുമ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളെ പുതുമ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ വന്നപ്പം ഈ ഒരു വണ്ടിയെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രവൃത്തിയെക്കുറിച്ചും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ മാക്സിമം എന്താ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ നാട്ടുകാരനെ സുന്ദരൻ കേട്ടോ. ഇതിൽ സുന്ദരേട്ടോ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു വെക്കാൻ പറ്റൂലേ? ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ മൂപ്പര് നമ്മളോട് പറഞ്ഞു തരും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് സുന്ദരേട്ടോ, എന്താ പരിപാടി?
ആ ഞങ്ങൾ ഈ ലൈനിലുള്ള മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇന്നിപ്പോ എന്താ ഒരു പുതിയൊരു വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ എന്താ?
ആ പുതിയ വണ്ടി പറഞ്ഞാൽ അത് മഞ്ചേരി സർക്കിളിൻ്റെ പിന്നെ കൊണ്ടോട്ടി ഡിവിഷൻ്റെ ഇതിലുള്ള എല്ലാ സ്ഥലത്തും വെട്ടാൻ വേണ്ടിയിട്ടുള്ളേ ഒരു വണ്ടിയാണ്.
ആ നിങ്ങളിപ്പോ ഇവിടെ എല്ലാ ഏരിയയിലും ഇങ്ങനെ വെട്ടുണ്ടോ ഈ ഒരു വണ്ടിയായിട്ട്?
ആ ആ എല്ലാ ഏരിയയും വെട്ടുന്നുണ്ട്. ആ ഈ സെക്ഷനിൽ ഈ സെക്ഷനിൽ നമ്മൾ കീശേരി സെക്ഷൻ്റെ ഇതിലാണ് ഇതിപ്പോൾ വെട്ടുന്നത്.
അല്ലേ? ആ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഇന്ന് ഇന്ന് നമുക്ക് പ്രത്യേകത പറഞ്ഞാൽ ലൈനിൽ പിന്നെ ബുദ്ധിമുട്ടുള്ള മരങ്ങളൊക്കെ നമ്മൾ ഇതിൽ വെട്ടി ഒഴിവാക്കും.
ആ
ഏ ഇപ്പം തന്നെ ഇവിടെ കണ്ടമാനം മരം വീണിട്ടാണല്ലോ ലൈൻ പോണത്.
അതെ,
അപ്പോൾ ആ അപകടങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അയ്യോ ആ ഇത് പൊന്ത് ഇതിന് ഇതൊരു ഒമ്പത് മീറ്ററിലേറെ ഹൈറ്റ് വരും.
ഇതെത്ര ഹൈറ്റിൽ പൊങ്ങോ? എത്ര ഇതിൻ്റെ ഒരു പരിധി എത്ര? ആ നമ്മൾ സാധാരണ ഒരു ലൈൻ വെട്ട് പറഞ്ഞാൽ നമ്മൾ കുറെ റിസ്ക് എടുത്ത് ചെയ്യണ കാര്യമാണല്ലോ.
ആ ആ ശരി.
ഇത് അതിനൊക്കെ ഒരുപാട് മാറ്റമുണ്ടോ?
ആ ഒരുപാട് മാറ്റമുണ്ട്.
ഏ
ആ പക്ഷേ നമുക്ക് റിസ്ക് തന്നെയാണ്.
ആ
നമ്മൾ ആ റിസ്ക് നമ്മൾ നല്ല എന്താ പറയുക, വണ്ടിയിലും വേറെ ആൾക്ക് ബുദ്ധിമുട്ടും കാര്യം ഉണ്ടാകാൻ പാടില്ല.
ആ
കയറാൻ പറ്റാത്ത മരത്തിലൊക്കെ നമുക്ക് കയറി കാരണം നമുക്ക് വണ്ടി കഴിഞ്ഞിട്ട്
വേറെ കയറി ഏ
ആ അതിൻ്റെ ഒരു പ്രവർത്തന രീതി നമുക്കൊന്ന് കാട്ടിയെടുക്കാൻ പറ്റുമോ?
ഇത് ആ അതിപ്പോൾ കാട്ടുണ്ട്. ഇതിപ്പോൾ പൊന്തി പൊന്തിപ്പോ.
അന്നൊന്ന് പൊന്തിക്കട്ടെ.
അതെ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്. നമ്മളെ റഫീഖ് എവിടെ പോയത്?
ടാക്സി കേട്ടെ, ടാക്സി ഉണ്ട്
ആ അയ്യോ അവന് നഷ്ടം വരും.
പക്ഷേ വന്നതിന് ഫുള്ളോ നിൽക്കാതോ.
നിങ്ങളാ മുകളത്തെ കൊമ്പ വെട്ടാൻ പോണേ.
ഇതൊരു പത്ത് പതിനൊന്ന് ആ ഈ കൊമ്പ്
ഈ കവുങ്ങും പെടണം.
ആ
പത്ത് പതിനൊന്ന് മീറ്ററിൻ്റെ ഹൈറ്റ് വരും.
ആ ആ
ഇത് പതിനൊന്ന് ഒമ്പത് മീറ്ററാണ് ആ പോസ്റ്റ്.
ഒമ്പത് മീറ്ററാണ് ഈ പോസ്റ്റ്.
അല്ല സുന്ദരേട്ടോ,
ഏ എന്നാ ലേശം അങ്ങോട്ട് എത്തണം.
ആ തിരിച്ചു കൊടുക്കി.
കുറച്ച് റോട്ടിൽ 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 പത്ത് പതിനഞ്ച് പതിനഞ്ച് ഇരുപതിൻ്റെ അടുത്തൊക്കെ വരും ഇത്.
പതിനഞ്ച് രൂപ വന്നത്
ആ വില വെച്ചാല് ആ കൊടുക്കും കൊടുക്കും കൊടുക്കും. കൈങ്ങൾ എടുക്കണ്ടല്ലോ. ഏ ആ പോരെ, കൈ കാണണോ? ആ വേണ്ട, ആയിരം കുടുങ്ങുന്നു. കുഞ്ഞിപ്പാ, ഇത് ഒരാൾ എവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ വരെ എടുക്കാൻ പറ്റൂത്, രക്ഷപ്പെടുത്താൻ പറ്റും.
ആ രക്ഷപ്പെടുത്താൻ കഴിയൂലേ? അനാ
അത്ര.
ഇതെവിടുന്ന വണ്ടി വരുന്നത് ഇപ്പോ?
ഈ മഞ്ചേരി മഞ്ചേരി സർക്കിളിൽ നിന്ന്
മഞ്ചേരിന്നോ? ഇവിടെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മാത്രമേ ഉള്ളൂ?
അല്ല, മഞ്ചേരി സർക്കിളിൻ്റെ കീഴിലേ
മഞ്ചേരി സർക്കിൾ സർക്കിളിന്റെ വണ്ടിയുണ്ട്.
ആ
ഒരു മാസത്തിൽ ഒരു
പിന്നെ മൊത്തം നടക്കും.
ഉണ്ടല്ലേ?
മാസം പത്ത് ദിവസം ആറ് മാസം.
ഇനി കൂടുതൽ കാര്യങ്ങളെ അവരുടെ ഇറങ്ങിയിട്ട് നമുക്ക് ചോദിക്കട്ടോ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുരളി.
പിന്നെ എവിടെ സ്ഥലം?
ഞാൻ മഞ്ചേരി തന്നെയാണ്.
ഞാൻ എന്താ അറിയോ, ഞാൻ നമ്മളെ ഈ വണ്ടി ഇപ്പം എല്ലാവരും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, പല സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ നാട്ടിൽ വന്നപ്പോൾ ഇതിനെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടേ എന്താ ഈ വണ്ടിയോട് നിങ്ങൾ ഉദ്ദേശിക്കണേ? അങ്ങനെ മരംവെട്ടാണ്, എന്നിരുന്നാലും ഇതിന്റെ
ഉദ്ദേശിച്ച് മരം വെട്ട്, പിന്നെ മെയിനായിട്ട് സ്പേസ് റെഡിൽ പിന്നെ ഓവർലാപ്പിംഗ്, അത് കമ്പി പൊട്ടാനായ കമ്പികൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് നമുക്ക് ഓവർലാപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ
മറ്റേത് ആണ് കമ്പി കംപ്ലീറ്റ് അഴിച്ച് താഴ്ത്തിയിട്ടൊക്കെ ചെയ്യേണ്ടത്.
ആ
ഇത് ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിലെ ഏർപ്പാട്, അത്രയും സമയലാഭം ഉണ്ടായിരിക്കും.
ആ ആ
പിന്നെ പോസ്റ്റിൻ്റെ മുകളിൽ വർക്ക്, ഈ വടിയും കയറും വെച്ച് കെട്ടുന്ന കെട്ടി കയറുന്നതിനെക്കാട്ടും നല്ല എളുപ്പം ഇതിൽ നമുക്ക് വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും.
ആ ആ ആ
അങ്ങനത്തെ ഇത് പന്ത്രണ്ട് മീറ്റർ ഉയരം നമുക്ക് വർക്ക് ചെയ്യാം.
പെട്ടെന്ന് എടുത്ത് കഴിയും. നല്ല ഉറുമ്പുണ്ട് അല്ലേ?
പന്ത്രണ്ട് ആ ഓർമ്മയുണ്ട്, പന്ത്രണ്ട് മീറ്റർ ഉയരം വരെ നമുക്കിത് ഉയർത്താം.
ഉറുമ്പെല്ലാം ഉണ്ട്, ആകെ പ്രശ്നമാണ്. ആ എത്ര?
പന്ത്രണ്ട് മീറ്റർ വരെ മീറ്റർ വരെ ഉയർത്താം.
പന്ത്രണ്ട് മീറ്റർ ഉയർത്തല്ലേ? ആ നമുക്ക് എന്തെങ്കിലും പ്രശ്നം പെട്ടെന്ന് വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ പെട്ടെന്ന് വരാൻ പറ്റും.
ആ സ്പോട്ടിൽ നമ്മളിപ്പോൾ മഞ്ചേരി ഏരിയയിലാണ് വെച്ചാൽ മഞ്ചേരി വർക്ക് ചെയ്യണം, കുണ്ടോട്ടി വർക്ക് ചെയ്യണം, പെരിന്തൽമണ്ണ വർക്ക് ചെയ്യണം.
ആ ആ ആ പത്ത് പത്ത് ദിവസമുണ്ട്.
എല്ലാവർക്കും പത്ത് പത്ത് ദിവസം കിട്ടും. ആ അപ്പോൾ എവിടെ ചിലപ്പോൾ ആണ് പെരിന്തൽമണ്ണുള്ള സമയത്ത് മഞ്ചേരിക്കാർക്ക് വേണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് വരേണ്ട ഒരു സമയം ആ മാത്രമേ ഉള്ളൂ പ്രശ്നം.
ആ ആ ആ ആ ആ ഈ ഒരു വണ്ടി ഇപ്പോൾ പിന്നെ സർക്കാരിൻ്റെ ആയാലും ഈ വണ്ടി എവിടെ നിന്നാണ് ഇപ്പോൾ വാങ്ങിക്കണത്?
വാങ്ങിക്കുന്ന ഇത് ആണ് ജയ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ബോഡി ബിൽഡിങ് കഴിഞ്ഞ് വന്നിരിക്കുന്നത്.
ആ
ഏഹ് എന്നിട്ട് ഇരുപത്തിയൊന്ന് വണ്ടി അങ്ങനെ ഏകദേശം എൻ്റെ ഒരു അറിവിൽ ഇരുപത്തൊന്ന് വണ്ടിയായിട്ട് കമ്പനി എടുത്തിട്ടുണ്ട് കെ എസ് ഇ ബി.
ആ ആ ആ ആ ആ
അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ തിരൂര് ആണ്, നിലമ്പൂർ ആണ്, മലപ്പുറം ജില്ല, അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെ
അപ്പോൾ സംഭവം സുഖമാണ് അല്ലേ?
ആ സുഖമാണ്, വർക്കിംഗ് ആണ്.
വർക്കൊക്കെ പെട്ടെന്ന് സുഖമാണല്ലോ അല്ലേ?
അതെ അതെ. പിന്നെ സേഫാണ്. ഇത് പ്ലാസ്റ്റിക് ബോഡിയാണ്.
സേഫാണ്. ആ അതെ അതെ.
ഏഹ് പ്ലാസ്റ്റിക് ബോഡിയാണത്.
ആ ആ അപ്പോൾ ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് ഈ ഒരു പ്രവൃത്തി ചെയ്താലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിവരിച്ചാലും.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പേ ഹലോ, പരിപാടിയൊക്കെ നടക്കട്ടെ കേട്ടോ, ഉഷാറാവട്ടെ.
ആ ഓക്കെ.
ഏ ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പം ഈ ഒരു സംഘം ഈ നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബന്ധപ്പെടാൻ പറ്റുമോ?
ആ ആ ബന്ധപ്പെടാൻ പറ്റും.
ഏ ആരെ ബന്ധപ്പെടണ്ടേ?
ഓ, നമ്മൾ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റും.
ആ ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ ആ
ഓഫീസായിട്ട് ബന്ധപ്പെടുക, നമ്മൾ ഓഫീസ് സെക്ഷൻ ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ
ആ പൊതു പൊതുജനങ്ങൾക്ക് കുറേ ഉപകാരമാവും അല്ലേ?
ആ ഉപകാരമാവും. ആ ആ ആ ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്തായാലും സന്തോഷമുണ്ട്. നിങ്ങൾ പരിപാടിയൊക്കെ നടക്കട്ടെ, നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
ആ റെഡി.